മമ്പറത്തെ ഓട്ടോറിക്ഷ പുഴയിൽ മറിഞ്ഞുണ്ടായ അപകടത്തിൽ രക്ഷാപ്രവർത്തനത്തിനായി ആദ്യം എത്തിയത് മമ്പറം റോയൽ ഹോട്ടലിലെ ജീവനക്കാരനായ ഇരുപത്തിയാറുകാരൻ സദ്ദാം. പലർക്കും നീന്തൽ അറിയാമായിരുന്നുവെങ്കിലും മുങ്ങിത്താഴുന്ന ഓട്ടോറിക്ഷ നോക്കി പകച്ചു നിൽക്കാനേ കണ്ടു നിന്നവർക്ക് ആയുള്ളൂ. എന്നാൽ തന്റെ ജീവന്റെ സുരക്ഷിതത്വം പോലും നോക്കാതെ പുഴയിലേക്ക് ചാടുകയായിരുന്നു ഈ പശ്ചിമ ബംഗാൾ സ്വദേശി. തുടർന്ന് നീളമുള്ള വടവും തോണിയുമെത്തിച്ച് ഓട്ടോറിക്ഷ തൊഴിലാളികളും വ്യാപാരികളും നാട്ടുകാരും കൈകോർത്തു. ഇരുപത് മിനിറ്റ് കൊണ്ട് ഓട്ടോറിക്ഷയിൽ കുടുങ്ങിക്കിടന്ന മോഹനെ ഓട്ടോറിക്ഷയിൽ കാൽ ചേർത്ത് ബന്ധിച്ച് കരക്കെത്തിച്ചു. ഇത്രയേറെ പാടുപെട്ടിട്ടും ജീവൻ രക്ഷിക്കാൻ ആയില്ലല്ലോ എന്ന നിരാശയിലാണ് ഈ ഇരുപത്തിയാറുകാരൻ. മമ്പറം റോയൽ ഹോട്ടലിലെ ജീവനക്കാരനായ സദ്ദാം എട്ടു വർഷമായി പിണറായി, മമ്പറം ഭാഗങ്ങളിലായി ജോലി ചെയ്തു വരികയാണ്. ബുധനാഴ്ച രാവിലെ പത്ത് നാൽപ്പത്തഞ്ചോടെയാണ് ഓട്ടോറിക്ഷ അബദ്ധത്തിൽ മുന്നോട്ട് നീങ്ങി അപകടത്തിൽപ്പെട്ടത്. സദ്ദാമിനെ കൂത്തുപറമ്പ് ഫയർ ആൻഡ് റെസ്ക്യൂ സിവിൽ ഡിഫൻസിന്റെ നേതൃത്വത്തിൽ ആദരിച്ചു. സ്റ്റേഷൻ ഓഫീസർ പി ഷാനിദ് ആദരവ് നൽകി. Post warden M Santhosh, civil defence അംഗങ്ങളായ സച്ചിൻ ദേവ്, വാഴയിൽ ഭാസ്കരൻ, സത്യപാലൻ, ജിജിൻ ചന്ദ്രൻ തുടങ്ങിയവർ സംബന്ധിച്ചു.
താഴെ പോയി. താഴെ പോയിട്ട് ഞാൻ കൊല്ലത്തിന് ചാടി. ആ ചാടി പോയിട്ട് നോക്കുമ്പോൾ അവിടെ ഓട്ടോനെ കയറിട്ടിട്ട് ഓട്ടോനെ പുറത്താക്കി.
Gramika news, Koothuparamba.